പ്രീത, നവീൻ ബാബു കേസിലെ ഹൈക്കോടതിയുടെ വിധി വന്നു.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ ആശ്വസിക്കുന്നത് ആരായിരിക്കാം?
ഉറപ്പായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ചേട്ടാ.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ പുകിലുകളൊക്കെ. ആ പുകിലുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ ചില ഫയലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഉറപ്പിക്കാം. ആ ഫയലുകൾ കാണാതെ ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അതായത് ഈ ഫയലുകളിൽ പ്രധാനമായിട്ടും അവിടുത്തെ പാറമട ഭൂമാഫിയകളുടെ ഉ- ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, രേഖകളാണ് ഉണ്ടായിരുന്നത്.
ഉം. ഭൂമാഫിയകളുടെ രേഖകൾ
അദ്ദേഹം ഈ ഒരു പെട്രോൾ പമ്പിന്റെ കാര്യം അന്വേഷിച്ചു പോയ അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു.
ഞെട്ടിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്നവരുങ്ങൾ
അതായത് ഒരു കാര്യത്തിൽ അദ്ദേഹം തുടക്കമിട്ടപ്പോൾ അദ്ദേഹത്തെ വിശ്വസിക്കാം എന്ന് ഉറപ്പായതോടുകൂടി പലരും കൊടുത്തിട്ടുള്ള പല രേഖകളും പല തെളിവുകളും, ആ, പിന്നീട് അതിന്റെ കൂടുതൽ അന്വേഷണം തന്റെ വിശ്വസ്തരിലൂടെ നടത്തി അദ്ദേഹം കണ്ടെടുത്തിട്ടുള്ള തെളിവുകളും കൂടി ഉണ്ടായിട്ടുണ്ട്.
പല തെളിവുകളും
അപ്പോൾ ഇതിൽ ബിനാമികളാണല്ലോ ചേട്ടാ ബാക്കിയുള്ളവരെല്ലാം.
തീർച്ചയായിട്ടും.
മേൽത്തട്ടിലുള്ള നേതാക്കളൊന്നും ആ, നേരിട്ട് ഇടപാടുകൾ നടത്തില്ല. അവർക്ക് കൃത്യമായിട്ടറിയാം ഇത് എവിടെയെങ്കിലും ഒരു പൂട്ട് വീണാൽ എ-
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പോലും നേരിട്ട് ഇടപെടില്ല. അദ്ദേഹത്തിന് ബിനാമി, അദ്ദേഹം ഒരു കേസിൽ നേരിട്ട് അദ്ദേഹത്തിന്റെ ചിത്രം വരാത്ത രീതിയിൽ കളിക്കാൻ മിടുക്കാനാണെന്ന് സാറ് തന്നെ നമ്മളോട് പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, അദ്ദേഹം ഒരിക്കലും ഒരു കേസിലും ഇല്ല ഇല്ല അതെ അതെ അത് അദ്ദേഹത്തിന്റെ സകല കേസുകളും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു മിഡിൽ പേഴ്സൺ അവിടെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഏഹ്, രേഖകൾ കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ തെളിവുകൾ കിട്ടിയിരിക്കുന്നത്, അത് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഉന്നതനാണ്. ആ ഉന്നതൻ എന്ന് പറയുന്നത് പി ശശിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഈ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ നീളുന്ന ഈ മേഖലയിൽ ആ, വലിയ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബിനാ അതായത് അദ്ദേഹത്തിന് ബിനാമികളുമായി നേരിട്ട് ഇടപാടുകളും ഈ പാറമട ക്വാറി മാഫിയുമായി നിയന്ത്രിക്കുന്ന ഒരു ഇടപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ള തെളിവുകൾ കൂടി,
ഭൂമാഫിയ ഇടപാട് നേരിട്ട് ബിനാമികൾ വെച്ച്
അതായത് ബിനാമികളെ വെച്ച്, അതായത് ബാക്കിയുള്ള ഇടപാടുകളല്ലേ അദ്ദേഹത്തിന്റെ ഏഹ്, മകളുമായി ബന്ധപ്പെട്ടിട്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ അതല്ലാതെയുള്ള തെളി കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ട്.
ഉള്ളൂ ഉള്ളൂ.
പക്ഷേ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള ഇടപാടുകൾ കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടിയുള്ള തെളിവുകൾ നവീൻ ബാബുവിന്റെ കൈവശം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചന. അതായത് അവിടെ നിന്ന് തന്നെ ലഭിക്കുന്ന പ്രധാനപ്പെട്ട സൂചനകൾ. അത്തരത്തിലുള്ള തെളിവുകളൊക്കെ ഏഹ്, നവീൻ ബാബുവിന്റെ കയ്യിലിരിക്കുമ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ദോഷം ചെയ്യുക?
ഇതെന്നെങ്കിലും ഈ രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭയപ്പെട്ടിട്ടുണ്ടോ?
ഭയപ്പെട്ടിട്ടുണ്ടാവും ഉറപ്പായിട്ടും. പിണറായി വിജയൻ ഒരിക്കൽ പോലും ചിരിക്കാത്തത് എന്താണ്? പല കാര്യങ്ങളുടെയും നിഗൂഢതയാണ് ആ മനുഷ്യൻ. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വളരെ നിഗൂഢത നിറഞ്ഞ ഒരു മനുഷ്യനാണ്. അതായത് പലതരം കേസുകളുമായി ബന്ധപ്പെട്ട് ചേട്ടന് എന്നെക്കാൾ ഒരു കൂടുതലൊക്കെ എത്രയോ കൂടുതൽ ചേട്ടനൊക്കെ അറിയാൻ പറ്റും. എത്രയോ കേസുകൾ, എത്രയോ പഴയ കാലം മുതലുള്ള ഓരോരോ കേസുകളും നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഏറെ ആ, രഹസ്യങ്ങൾ പേറുന്ന ഒരു മനുഷ്യനെ എങ്ങനെ ചിരിക്കാൻ കഴിയും?
രഹസ്യങ്ങൾ
ഇതുപോലെ തന്നെയല്ലേ അദ്ദേഹം നടത്തിയിട്ടുള്ള പല കേസുകളും പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ നേരെ ഉയർന്നിട്ടുള്ള.
സർക്കാരിന് നേരെ തിരിഞ്ഞിരിക്കുന്ന പല, ഇപ്പൊ പെരിയ മുതലുള്ള കേസുകൾ, ടി പി കേസുകൾ, ടി പി കേസ്, പെരിയ കേസ്, അതെ അതെ പെരിയ പെരിയ തിരിഞ്ഞുകുത്തി, ടി പി കേസ് തിരിഞ്ഞുകുത്തി.
ആരോപണം. അതെ അതെ തിരിഞ്ഞു കൊത്താൻ തുടങ്ങിയില്ലേ ചേട്ടാ? പെരിയ കേസിൽ തന്നെ അതിന്റെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. അതെ, അത് അത് കഴിഞ്ഞിട്ട് പെരിയയിൽ ഇവർ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രയും കോടികൾ ജനങ്ങളുടെ നികുതി പണം എടുത്താണ് ഈ കേസ് അവർ നടത്തിയത്. കൊലയാളികൾക്ക് വേണ്ടിയാണെന്ന് ഓർക്കണം. ഈ കൊലയാളികൾക്ക് വേണ്ടി ഇത്രയും ഇടപെടൽ നടത്തുന്ന ഒരു സർക്കാരിന് യാതൊരു ബന്ധവും ഇത്തരം കാര്യങ്ങളിൽ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, ഈ കേസിൽ സി ബി I അല്ല ഈ ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ഹൈക്കോടതി പറയുമ്പോൾ ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയും പോവുകയാണ് എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിന് എന്ത് വന്നാലും ഈ സർക്കാർ പെരിയ കേസ് പോലെ ഇടപെടില്ലെന്ന് ആര് പറഞ്ഞു?
ഉം. ഉം. ഉറപ്പായിട്ടും ഇടപെടും. ഉറപ്പായി അതിൽ ഒരു ഒരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും അവർ ഇടപെടും. നമ്മുടെയൊക്കെ നികുതിപ്പണം എടുത്ത് തന്നെ അതിനെ ചെലവാക്കുകയും ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനാണ്.
തീർച്ചയായിട്ടും.
ചേട്ടാ, തലപ്പത്തിരിക്കുന്ന ആള് ശരിയല്ലെങ്കിൽ പിന്നീട് ഇങ്ങോട്ടേക്ക് നമുക്ക് ശരിയാക്കാൻ പറ്റില്ല. നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമല്ല, കുടുംബത്തിലുള്ള അല്ലെ ഗൃഹനാഥൻ അച്ചടക്കമുള്ള ഒരാളായിരിക്കും.
ഗൃഹനാഥൻ ഗൃഹനാഥൻ
അച്ചടക്കം എന്ന് പറയുന്നത് വേറെ ഒരു രീതിയിലുമല്ല, കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരാളാണെങ്കിൽ ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല.
കുടുംബം പോട്ടെ.
നമ്മളുടെ ഒരു സമൂഹം എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ ആ തലപ്പത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് നമ്മളെല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ ഇത്രത്തെ ഇത്രയേറെ മലിനമായ രീതിയിലേക്ക് ഈ നമ്മുടെ സമൂഹത്തെ അഴിച്ചുവിടുകയല്ലേ ഈ പത്ത് വർഷം കൊണ്ട്, ഇത്രയേറെ വർഷം കൊണ്ട് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലില്ലാത്തത് ഒന്ന് കാണിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിനെ ന്യായീകരണ തൊഴിലാളികൾ എടുത്ത് കാണിക്കട്ടെ. അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിന്റെ മേലിലിരിക്കുന്നത് ഇവിടം കൊണ്ടാണ്. പി ശശി ചെയ്യുന്നു എന്ന് പറഞ്ഞു. പി ശശി ചെയ്യുന്ന ഒരു കാര്യവും മുഖ്യമന്ത്രി അറിയാതെയായിരിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹം അറിഞ്ഞ് തന്നെയായിരിക്കും, അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ തന്നെയായിരിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പവർ ഉണ്ടെങ്കിൽ ആ പവർ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല. അപ്പോൾ ഈ കേസിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഭൂമാഫിയ, ക്വാറി ബന്ധങ്ങൾ, പിന്നെ അനധികൃതമായി പെട്രോൾ പമ്പുകളൊക്കെ നിരവധി അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അവർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
നിരവധിയാണ്.
അപ്പോൾ ഈ രഹസ്യങ്ങൾ, പക്ഷേ ഒരു വേള ഇപ്പോൾ അദ്ദേഹത്തിനെ കൊന്നു എന്നുണ്ടെങ്കിൽ ആ രഹസ്യം അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ എവിടെയെങ്കിലുമൊക്കെ ആ രേഖ കാണും. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അറിയാമായിരിക്കും എന്തെല്ലാം ആ ഇത്രയും ഇത്രയും ധൈര്യത്തിൽ
അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇത്ര ധൈര്യത്തിൽ മുന്നോട്ട് പോകുന്നത്? യാതൊരു രേഖകളുമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ചേട്ടാ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം സർക്കാർ സംവിധാനത്തോടാണ് അവരെ ഏറ്റുമുട്ടുന്നത്.
തീർച്ചയായിട്ടും ഏറ്റുമുട്ടുന്നത് സർക്കാരിനോടാണ്, ഒരു സർക്കാരിനോടാണ് അവർ ഏറ്റുമുട്ടുന്നത്.
അതും മുഖ്യമന്ത്രി ആയിരിക്കുന്നത് പിണറായി വിജയനെ പോലെ ഒരാളാണെന്ന് കൂടി ഓർക്കണം.
മുഖ്യമന്ത്രി മാത്രമല്ല, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ, ആഭ്യന്തരം ഒരു പാർട്ടിക്കെതിരെയാണ് നോക്കുന്നത്.
ആഭ്യന്തരം, അതെ അതെ. അപ്പോൾ
പിന്നെ ഇതിലൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം കൂടി ഉണ്ട്. റവന്യൂ വകുപ്പിന്റെ ആ റിപ്പോർട്ട് ഇപ്പോഴും അടയിരുത്തിരിക്കുകയാണ്. വിവരാവകാശം പ്രകാരം ആ റിപ്പോർട്ട് എന്ത് വേണമെന്ന് പറഞ്ഞ് പത്രപ്രവർത്തകർ ചോദിച്ചിട്ട് അതിപ്പോഴും സർക്കാർ കൊടുത്തിട്ടില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്ര വർഷമാണ് പൂഴ്ത്തി വെച്ചത്?
എത്ര കാലം കഴിഞ്ഞു? തീർച്ചയായിട്ടും ഈ സർക്കാരിന്റെ ഭരണം തീർന്നു കഴിഞ്ഞെങ്കിലും ആ ഈ നവീൻ ബാബുവിന്റെ കേസിലെ റിപ്പോർട്ട് പുറത്തു വരുമോ എന്നുള്ളത് പോലും ഇപ്പോഴേ നമുക്ക് ചോദിക്കേണ്ടി വരും.
ഇപ്പോഴേ ചോദിക്കേണ്ടി വരുമെന്നുള്ളത് മാത്രമല്ല ചേട്ടാ, നമ്മളെപ്പോലുള്ളവരൊക്കെ എല്ലാ മീഡിയ പേഴ്സൺസ് ഒക്കെയും അതിനുവേണ്ടി ശക്തിയുക്തം ഇടപെടേണ്ടി വരും.
പക്ഷേ പ്രീത, ഈ കാര്യത്തിൽ ഇന്ന് ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒന്ന് രണ്ട് ചർച്ചകൾ അത് നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എങ്കിലും ഭംഗ്യന്തരേണ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം കോടതി ഒരു വേള ഇത്തരത്തിൽ ചിന്തിക്കും. കാര്യം ഈ എസ് ഐ ടി അന്വേഷണം പിന്നെ തുടരട്ടെ എന്ന് കോടതി പറയുന്നു. കോടതിക്ക് സർക്കാരിൻ്റെ മേലും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസായതുകൊണ്ടും സമ്മർദ്ദമുണ്ടാകും എന്ന് നമുക്ക് ഹൈക്കോടതി വൃത്തങ്ങൾ കൃത്യം ഒരു മാസത്തിന് മുമ്പ് ഈ കോടതി അന്ന് വിധി മാറ്റിവെച്ചല്ലോ. അന്ന് ഇത് നമ്മൾ നമ്മുടെ നമുക്ക് കിട്ടിയ ചില സൂചനകൾ,
നോക്കൂ, റോസ്റ്റർ ചേഞ്ചിങ് ധൃതിപ്പെട്ടായിരുന്നു നടന്നത്.
അതെ
നമുക്കറിയില്ല, അത് നടക്കേണ്ട വേളകളിൽ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ആ റോസ്റ്റർ ചേഞ്ചിങ് വന്നത് പോലും. ഒന്ന് നോക്കൂ, നേരത്തെ ബെച്ചു കുര്യൻ തോമസ് ആയിരുന്നു ജഡ്ജായിട്ടുണ്ടായിരുന്നത്.
അതെ അതുപോലും ശരിയായ സമയത്തല്ല
അതിനുശേഷം അതാണ്, അതായത് വളരെ ഇത് ഇത് നടത്തേണ്ട ഒരു ഇടവേളയുണ്ടല്ലോ ചേട്ടാ.
നമ്മൾ കോടതി വിധിയെ അതെ അതെ അതെ
പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഈ ഒരു കേസ് കഴിഞ്ഞു. സ്വാ എന്താ പറയാ, തികച്ചും അസ്വാഭാവികമായിരിക്കാം. പക്ഷേ ഈ ഒരു കേസിന്റെ വിധിയിൽ കേസ് ഡയറി പരിശോധിക്കണം, കൊണ്ടുവരൂ എന്ന് പറയുന്നു. അതിനുശേഷം പെട്ടെന്ന് ഒരു റോസ്റ്റർ ചേഞ്ചിങ് വരുന്നു, ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് മാറുന്നു, കൗസർ എടപ്പഗത്ത് വരുന്നു. ഇതെല്ലാം എന്താ പറയാ, കൂട്ടി വായിക്കുമ്പോൾ എവിടെയൊക്കെയോ നമുക്ക് അങ്ങ് ഒത്തുപോകുന്നില്ല എന്നുള്ള ഒരു തോന്നൽ വരുന്നില്ലേ?
ഷാജഹാൻ സാറ് പറഞ്ഞിട്ടുണ്ട് കൗസർ എടപ്പകത്ത് എന്ന് പറയുന്ന ആൾ കണ്ണൂരുകാരനാണ്, ഈ ബിച്ചു കുര്യനും കണ്ണൂരുകാരനാണെന്ന് പറയുന്നുണ്ട്.
ഉം.
ഈ കൗസർ എടപ്പകത്ത് പഴയൊരു കെ എസ് യുക്കാരനാണെന്നാണ് പിന്നെ ഷാജഹാൻ സാർ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നത്. ഏതായാലും നമുക്ക് ഈ ചർച്ച കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ബെഞ്ച് മാറി, അല്ല അത് നോക്കിയിരുന്ന സിംഗിൾ ബെഞ്ചിലെ ജഡ്ജിമാർ മാറി, ഇനിയിപ്പോൾ ഇവർ ഡിവിഷണൽ ബെഞ്ചിലേക്ക് പോകുന്നെന്ന് പറയുന്നത് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകുന്നെന്ന് പറയുന്നു. സർക്കാരിലെ ഇത്രയും സെൻസിറ്റീവായ ഒരു കേസ് ഉണ്ടായിരുന്നു കൊണ്ട് തന്നെ കോടതി ചിലപ്പോൾ ഇത് സി ബി പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടി വരും, അത് മറ്റൊരു വിഷയമാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോകാം. ഈ അന്വേഷണം പൂർണ്ണമായില്ല എന്ന് കോടതിക്ക് ചിലപ്പോൾ ബോധ്യമായത് കൊണ്ടായിരിക്കുമോ അന്വേഷിക്കാനായി വിട്ടിരിക്കുന്നത് എന്നുകൂടെ നമുക്ക് ചിന്തിക്കാം.
അതെ
കാര്യം കോടതി എന്ന് പറയുന്ന കോടതി വിധി എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഭയങ്കര പ്രാക്ടിക്കലാണ്, ഭയങ്കര
ചേട്ടാ, ഇതിൽ പുറത്ത് വന്നിട്ടുള്ള പല കാര്യങ്ങളും ഒരു സ്വാഭാവികമായ ഒരു, അതെ, നമ്മളൊരു സാധാരണ, അതെ, സാധാരണക്കാരൻ ചിന്തിക്കുമ്പോൾ പോലും അവ നമുക്ക് കിട്ടിയതൊക്കെ
ഒരുപാട് നിഗൂഢതയുണ്ട്. പക്ഷെ അത് പ്രൂവ് ചെയ്യണം, അത് പ്രൂവ് ചെയ്യപ്പെടണം. പക്ഷെ പ്രൂവ് ചെയ്യപ്പെടണമെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിൽ പൂർണ്ണത വന്നിട്ടില്ല. അതും കൂടി ഒരു വലിയ ഘടകമാണ്. കാര്യം നമ്മൾ കോടതി വിധിയെ മാനിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
കാര്യം കോടതിയുടെ വിധി എന്ന് പറയുന്ന പ്രത്യേകിച്ച് ഇതുപോലത്തെ കേസായാലും ഏത് കേസായാലും വളരെ പ്രാക്ടിക്കലും ലോജിക്കലുമായിരിക്കും. അപ്പോൾ ഈ ഇവരുടെ കുടുംബം പറഞ്ഞ പല കാര്യങ്ങളിലെയും പ്രൂവ് ചെയ്യുന്ന സംഗതികൾ പോലും എസ് ഐ ടി കൊടുത്തിട്ടില്ല. അപ്പോൾ അന്വേഷണം പൂർത്തിയാക്കൂ എന്ന് പറയുമ്പോൾ പക്ഷെ ഒരു കാര്യം വേണമായിരുന്നു, കോടതി നിരീക്ഷണത്തിൽ നിന്ന് പറയും
ഉം. അതെ, കോടതി നിരീക്ഷണത്തിൽ ഇത് പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആശാവഹമായിരുന്നു.
എന്ന് കോടതി പറഞ്ഞിരുന്നു എന്നെങ്കിൽ നമുക്ക് ആശാവഹമായിരുന്നു. കാര്യം പേടിക്കുമായിരുന്നു ഇത് ചെയ്യുന്നവർ.
അതെ,
ഏതായാലും ഈ കോടതി വിധിയെ ഈ കോടതി വിധിയെ നമ്മളിപ്പോ ആദ്യം ബിച്ചു കുര്യൻ എന്ന ജഡ്ജ് മാറുന്നു, അത് കഴിഞ്ഞിപ്പോൾ കൗസർ എടപ്പകത്ത് എന്ന ജഡ്ജ് വരുന്നു, എല്ലാം നമ്മൾ സമ്മതിക്കുന്നു.
എന്തായാലും അദ്ദേഹത്തിന്റെ കയ്യില്
പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ എന്തോ സർക്കാർ ഇത് സെൻസിറ്റീവ് ഒരു കേസ് ആയതുകൊണ്ട് മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് കേരള സമൂഹത്തിന് ഈ വിധിയെ ഈ എല്ലാ ബഹുമാനത്തോടെയും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
പക്ഷെ ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിധി ആയിരുന്നില്ല എന്നുള്ളതാണ്. അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതെ.